ഫ്രണ്ട്സ്, നമ്മളെ ഭീകരജീവികൾ വാലാട്ടി നിൽക്കുന്ന കണ്ടോ? ഇതാണ് ഇത് എൻ്റെ ഭീകരന്മാരാണ്. അത് കിടക്കുന്നത് കറുപ്പ് ഭീകരി. എവിടെയോ ഒരു പട്ടിക്കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുന്നുണ്ട്. എല്ലാവരും കൂടെ കടിച്ചുരുട്ടയാണെന്ന് തോന്നണം. ഉയ് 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 എന്ന് കരയുന്നുണ്ട്. അതാ നായ പിടുത്തക്കാർ വന്നോ ഒന്നും അറിയില്ല. അത് നന്നായിട്ട് കരയുന്നുണ്ട്. ഇവിടെ എങ്ങുമല്ല, കുറച്ച് ദൂരെ. ഇതൊരു ഭീകരൻ. എന്താണെന്ന് അറിഞ്ഞൂടാ. അതങ്ങ് വിളയിൽ കൂടെ ഓടുന്നുണ്ട്. അവരും കൂടെ അങ്ങോട്ട് ഓടി. എന്ത് കാര്യമാണെന്ന് അറിഞ്ഞൂടാ. ഒരു പട്ടിക്കുഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവർ മൂന്നുപേരും കൂടെ എങ്ങോട്ടൊന്നില്ലാതെ ഓടിപ്പോയി. ഇപ്രാവശ്യം നായപിടുത്തക്കാർ വന്നപ്പോൾ ഇവിടെ അങ്ങ് വന്നില്ല. അല്ലെങ്കിൽ സ്ഥിരം ഇങ്ങനെ വരെയാണ്. ഇല്ല, ഇവിടെ കിടക്കണ നമ്മ പിള്ളേരെന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിയൊക്കെ ഉണ്ട്. ഞാൻ ഇച്ചിരി ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ടേ അവർക്ക് നല്ലൊരു ബോധ്യമുണ്ട്. നായ പിടുത്തക്കാർ വരുമ്പം ഓടി രക്ഷപ്പെടാനും മറ്റുമൊക്കെ നല്ല ബുദ്ധി കിട്ടുന്നുണ്ട്. അതുകൊണ്ടിപ്പം ഇവർ കുറേ കാലം കൊണ്ട് കിടക്കുന്നു. വേറെയും കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു പാവങ്ങളൊക്കെ, അതിനെയൊന്നും കാണാനില്ല. ആദ്യം ആദ്യമുള്ളവരൊക്കെ പോയി. ഇത് പിന്നീട് വന്ന കുഞ്ഞുങ്ങളും മറ്റുമൊക്കെ വലുതായതാണ്. പിന്നെ ഒരു അമ്മ ഡോഗ് ഉള്ളത് അത് വയസ്സെത്തി. അതിനെ ഒരിക്കൽ പിടിച്ചുകൊണ്ട് പോയിട്ട് അത് പിന്നെയും തിരിച്ചവിടെ എത്തി. അതിനെ വീണ്ടും കാണാനുള്ള ഭാഗ്യമുണ്ടായി. ഇപ്പം മനസ്സുകൊണ്ട് വിചാരിക്കണം ഞാനിവിടെ നിന്ന് പോകുന്നത് വരെയും അത് മാത്രവുമല്ല, വയസ്സായി അതിനിവിടെ കിടന്ന് മരിക്കാനുള്ള കൃപ ദൈവം കൊടുത്തെങ്കിൽ മതിയായിരുന്നു. വല്ല ചവറുകളിൽ കൊണ്ട് തട്ടയോ അല്ലെങ്കിൽ അറിയാൻ പറ്റില്ല, മൃഗങ്ങൾക്ക് ഭക്ഷണമായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നതെന്നും അറിയില്ല. ഞാൻ ഇന്ന് ഈ വീഡിയോ കാണിക്കാൻ കാര്യമെന്ന് പറഞ്ഞാൽ, ഇന്നലെ ഞാൻ റിലയൻസിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് കുറേ സുന്ദരന്മാരെയും സുന്ദരിമാരെയൊക്കെ കാണാനിടയായി. അവരെ ഒന്ന് വീഡിയോയിൽ കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം.
അവരുടെ വീഡിയോ എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തിനാണ് അവരെ കാണിക്കാതെ ഒഴിവാക്കുന്നത്. അപ്പോൾ പിന്നെ ഒരു കറുത്ത ഡോഗ് ഒരു മയിലിനെ കണ്ടിട്ട് കാട്ടിൽ നിന്ന് ഓടി വരുന്നതും മയിൽ പാസ് ചെയ്ത് പോയി കഴിഞ്ഞു കേട്ടോ. ഞാനിങ്ങനെ വായി നോക്കി നടക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ കണ്ടില്ല. മോളാണ് പറഞ്ഞു തന്നെ, അമ്മ അതേ മയിൽ റോഡ് ക്രോസ് ചെയ്ത് പോകുന്നുണ്ട് കാട്ടിലവിടെ ഇഷ്ടം പോലെ. പക്ഷെ ഞങ്ങൾ പോകുമ്പോൾ ദൂരെ നിൽക്കണ കണ്ടിട്ടുണ്ട്. ഇന്നലെയാണ് മുന്നേ കൂടെ നടന്നു പോകുന്നത് കണ്ടത്. പക്ഷേ ഞാൻ ക്യാമറ ഓണാക്കി വരുന്നതപ്പം ആൾ കാട്ടിൻ്റെ ഇടയിലോട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞു. അപ്പം ഞാൻ വഴിയിൽ എൻ്റെ ചുറ്റും വന്ന് കൂടി ആ നായ്ക്കുട്ടികളെല്ലാം വന്ന് കൂടി അവരെയും കാണിച്ചു തരാം. പിന്നെ കാട്ടിൽ നിന്ന് വരുന്ന karimpuli ഡോഗിനെയും കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോ ഞാൻ ഇതിൽ ആഡ് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ വീഡിയോ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇടാൻ കാര്യമെന്ന് പറഞ്ഞാൽ നമുക്ക് ചില ഡോഗ്സൊക്കെ കടിക്കുമായിരിക്കും. എനിക്ക് പട്ടികടി കിട്ടിയിട്ടുള്ള ആളാണ്. പക്ഷേ അത് വീട്ടിൽ വളർത്തുന്ന പട്ടിയാണ് എന്നെ കടിച്ചിട്ടുള്ളത്. പക്ഷേ തെരുവിൽ കിടക്കുന്ന പട്ടികളുടെ അടുത്തൂടെയൊക്കെ ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ അവർ എന്നെ ഒന്ന് കാണുമ്പോഴത്തേക്ക് തലപൊക്കി നോക്കിയിട്ട് അങ്ങനെ കിടക്കും. പക്ഷേ ഈ പലയിടങ്ങളിലും ആൾക്കാർക്ക് നായ കടി കൊള്ളണമെന്ന് പറയില്ലേ, പക്ഷേ എന്നെ ഇറക്കി വിട്ടാൽ, സ്ഥിരമായിട്ട് ഇറക്കി വിട്ടാൽ എന്നെ കടിക്കാൻ സാധ്യതയില്ല. കാരണമെന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോഴേ പിന്നെ ആ ഡോഗ്സൊക്കെ എൻ്റെ ഫ്രണ്ട്സാവും. അപ്പോൾ പിന്നെ എന്നെ കടിക്കത്തില്ല. അതാണ് കാര്യം. നമ്മളൊരു ബിസ്ക്കറ്റ് കഷ്ണം ഇട്ട് കൊടുത്താലും പിന്നെ അവർ നമ്മളെ ജന്മത്തിൽ കടിക്കത്തില്ല. അതാണ് പ്രശ്നം. അവർ പിന്നെ നമ്മളെ കൂട്ടുകാരാണേ. ഇതേ കണ്ടോ ചെറുക്കൻ അവിടെ വന്നിട്ട് കൈയൊക്കെ നീട്ടിയപ്പോൾ അവരുടെ അടുത്ത് പോയി നിന്ന് അവർ പുതിയതായിട്ട് വന്ന ആൾക്കാരാണ്. പക്ഷേ ഇപ്പം അവരുടെയും ഫ്രണ്ട്സായി. അവരങ്ങനെ അധികം മീനും കാര്യങ്ങളോ ഒന്നുമുള്ള ചോറൊന്നും കുഴച്ച് തട്ടിക്കൊടുക്കില്ല. ഉള്ളതിനെ കൊണ്ട് ബാക്കി വരുന്നതിനെയൊക്കെ കൊണ്ട് വെളിയിലിടും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു എല്ലാ നായ്ക്കളെയും നമുക്ക് കയ്യിലെടുക്കാം. പക്ഷേ ചെറിയൊരു ട്രിക്ക്, ഭക്ഷണം എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം കൊടുക്കണം, എന്നാൽ കടിക്കത്തില്ല. നമ്മളൊരു ഏരിയയിൽ പോയാൽ തന്നെ ഇപ്പോൾ ഡോഗ്സൊക്കെ ഉള്ള ഏരിയ നമുക്ക് ക്രോസ് ചെയ്ത് പോകണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും ബിസ്ക്കറ്റ് വില കുറഞ്ഞതായാലും മതി, എന്തെങ്കിലുമൊക്കെ അതും കരുതിയിരുന്ന് അതങ്ങോട്ട് ഇട്ട് കൊടുത്താൽ തന്നെ അവർ പോയി അത് കഴിച്ചുകൊണ്ടിരിക്കും. പിന്നെ അവർ വാലാട്ടിയേ നിൽക്കുകയുള്ളൂ.
അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ എവിടെ പോയാലും എൻ്റെ പുറകെ ഇങ്ങനെ വാലാട്ടി വരും പട്ടികൾ. അത് അവർക്ക് എന്തോ മണം എൻ്റെ ദേഹത്തുനിന്ന് കിട്ടുന്നുണ്ടായിരിക്കും. കാരണം അവരോട് ഇഷ്ടമുള്ള ഒരു വ്യക്തി എന്ന് എവിടെയോ ഒരു മണം സിഗ്നൽ അതിന് കിട്ടുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് അതെന്നെ കടിക്കാറില്ല. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ബാക്കി വീഡിയോ കൂടെ കാണണേ. കണ്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. വേറെ കുറേ വീഡിയോസൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ചിലർ പറയുന്നത് എൻ്റെ വീഡിയോയിൽ ആർട്സ് വരുന്നുണ്ട്, മോണിറ്റൈസ് ആവാൻ നേരമായി. ഇന്നും ആയില്ല കേട്ടോ. 2000 വാച്ച് അവർ പോലും ഇല്ല. ഉണ്ടായിരുന്നു 2500, അത് പോയി കിട്ടി. ഇപ്പോൾ ഒരു 1600 ചില്ലറേ ഉള്ളൂ. അതുകൊണ്ട് കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് വീഡിയോ കാണുക. ഒത്തിരി നല്ല കാര്യങ്ങൾ മൃഗങ്ങൾക്ക് മാത്രമല്ല മനുഷ്യനും കൂടെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു.
കൊച്ചിന് കുറേ കിട്ടുകയല്ലേ, എത്ര വീഡിയോസ് കണ്ടാലും ഒരു.
മയിലിനെ കണ്ടിട്ട് വരണമായിരിക്കും. നീ കരിമ്പുലിയെ പോലെ ഉണ്ടല്ലോടാ. ഫ്രണ്ട്സ്, ഇത് കണ്ടോ, ഇതെല്ലാം ഒരമ്മ പെറ്റ മക്കളാണെന്ന് തോന്നുന്നു. ഞാൻ ഇന്ന് ബിസ്ക്കറ്റ് ഒന്നും വാങ്ങിച്ചുകൊണ്ട് വന്നില്ല, റിലയൻസിൽ പോയിട്ട് വന്നതാണ്. അപ്പോൾ ഈ വഴിക്ക് വെച്ചിട്ട് ഇവരെ കണ്ടപ്പോഴത്തേക്ക് ഒരു സന്തോഷം തോന്നി. അതിൻ്റെ അമ്മയാണോന്നറിയില്ല. ഇതെല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. അവരെൻ്റെ ബാഗിൽ ഇങ്ങനെ പരിശോധന നടത്തുകയാണ്. ഇത് രണ്ടും കെട്ട ഒരു സ്ഥലത്താണുള്ളത്. എല്ലാവർക്കും ഫുള്ളായിട്ട് മുഖത്ത് കറുപ്പൊന്നും കിട്ടിയിട്ടില്ല. പകുതി വഴിക്കാണ് ഓരോരുത്തർക്കും ഓരോ ഷെയ്ഡ് കറുപ്പാണ് കിട്ടിയിട്ടുള്ളത്. എന്നാലും നല്ല ഭംഗിയാണ് കാണാൻ. വേണ്ട, സുന്ദരനും സുന്ദരിമാർ അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരാണ്. ചിലരെ കണ്ടാൽ ഇതിനെ കണ്ടാൽ പേടിച്ചോടും. പക്ഷേ നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ദേ ഇവിടെ നിൽക്കുകയാണ്. എന്ത് ഭംഗി കാണാൻ. ഒന്നുമില്ല കേട്ടോടാ, പഴം അങ്ങനെയുള്ള ഐറ്റംസേ ഉള്ളൂ, ഒന്നുമില്ല. നട നട നട. അങ്ങ് മുന്നേ നിന്ന് ഒരാൾ പോണേ, ആ ആളിൻ്റെ പുറകെ എല്ലാവരും ദേ വച്ച് പിടിക്കുക. എന്ത് കാര്യമാണെന്ന് അറിഞ്ഞൂടാ.
എല്ലാവരും ഫ്രണ്ടിൽ നിന്ന് ഒരാൾ പോയപ്പം നടക്കുമ്പോൾ ശരിയാവില്ലല്ലോ, എന്താ ആട്ടം. അതെന്ത്?